നാളികേര വില അനുദിനം കൂപ്പുകുത്തുമ്പോൾ കർഷകർ പ്രതിസന്ധിയിൽ. പൊളിച്ച നാളികേരത്തിന് കിലോയ്ക്ക് 23 മുതൽ 31 രൂപ വരെയാണിപ്പോൾ ലഭിക്കുന്നത്. നേരത്തെ 43 രൂപ വരെ ഉയർന്ന വിലയാണിപ്പോൾ നേർ പകുതിയോളമായി കുറഞ്ഞത്.
നാളികേരവില അനുദിനം കൂപ്പുകുത്തുമ്പോൾ വലിയ പ്രതിസന്ധിയിലാവുകയാണ് കർഷകർ. വിവിധ നഗരങ്ങളിൽ പൊതിച്ച നാളികേരത്തിന് കിലോയ്ക്ക് 23 രൂപ മുതൽ 31 രൂപ വരെയാണിപ്പോൾ ലഭിക്കുന്നത്. നേരത്തെ 43 രൂപ വരെ ഉയർന്ന വിലയാണിപ്പോൾ നേർ പകുതിയോളമായി കുറഞ്ഞത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് തേങ്ങ വൻതോതിൽ കേരളത്തിലേക്ക് എത്തുന്നതാണ് വില കുറയാൻ പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. കഴിഞ്ഞ മാസം ആദ്യം കിലോയ്ക്ക് 32 രൂപ വരെ ലഭിച്ചിരുന്നു. പച്ചത്തേങ്ങയ്ക്ക് 32 രൂപയാണ് സർക്കാർ നിശ്ചയിച്ച താങ്ങുവില. ഈ വിലയ്ക്ക് പച്ചത്തേങ്ങ എടുക്കാൻ ചുരുക്കം സംഭരണ കേന്ദ്രങ്ങൾ മാത്രമാണ് ആരംഭിച്ചത്. കൃഷിഭവനിൽ നിന്നുള്ള രസീതി ഉൾപ്പെടെ സമർപ്പിച്ചാൽ മാത്രമേ ഇവിടെ നാളികേരം എടുക്കൂ. തേങ്ങയെത്തിക്കാൻ വാഹന വാടക തന്നെ വൻതുക വേണ്ടിവരുമെന്നതിനാൽ അതത് ജില്ലയിലുള്ളവർ പോലും നാളികേരം സംഭരണ കേന്ദ്രങ്ങളിലെത്തിക്കാതെ തൊട്ടടുത്തുള്ള പൊതുവിപണികളിൽ കിട്ടുന്ന വിലയ്ക്ക് വിൽക്കുകയാണ് ചെയ്യുന്നത്.
തേങ്ങ ഇഷ്ടം പോലെ ഉൽപ്പാദനം ഉണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ തെങ്ങിൻ്റെ അവസ്ഥയും വളരെ ദയനീയമാണ്. തെങ്ങിൻ്റെ ഉള്ള പറമ്പിലേക്ക് ആരും പോകുന്നില്ല. എന്തെങ്കിലും കിട്ടിയാൽ അത് പെറുക്കിക്കൊണ്ട് കൊടുത്താൽ ഒരു തേങ്ങയ്ക്ക് കൃഷിക്കാരന് 2 രൂപ പോലും ലഭിക്കുകയില്ല. അതായത് തേങ്ങയ്ക്ക് തൂക്കമില്ല. അതിന് ഇട്ട് കഴിഞ്ഞാൽ കൂലിച്ചെലവ് കൂടുതലാണ്. ഒരു തെങ്ങിന് 40 രൂപ കൂലി കൊടുത്ത് കയറിയാൽ ഒരു തേങ്ങയിൽ കിട്ടിയാൽ 10 തേങ്ങ അല്ലെങ്കിൽ 15 തേങ്ങ കിട്ടും. ഇതിൻ്റെ ലേബർ ചാർജ് കണക്ക് കൂട്ടി കഴിയുമ്പോൾ തെങ്ങ് കൃഷിയും പറ്റ പരാജയം. പിന്നെ മലയോര മേഖലകൾ കാർഷിക ഉൽപ്പന്നങ്ങൾ എന്ന് പറയുന്ന സാധനം ഉള്ളത് തന്നെ ഭയപ്പെട്ടുകൊണ്ടാണ് ഇത് വിപണിയിലെത്തിക്കുന്നത്. അപ്പോൾ അത്രയും മോശമായ അവസ്ഥ കാർഷിക മേഖലയ്ക്ക് സംഭവിക്കുമ്പോൾ എന്തുകൊണ്ടോ ഉത്തരവാദിത്തപ്പെട്ടവരും ഇതിനെ പരിപാലിക്കേണ്ടവരും മാറി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്.
ഇപ്പം നമ്മുടെ നാളികേരം സംഭരിക്കാൻ ഒരു സംവിധാനം ആക്കുന്നില്ല. ഉള്ള നാളികേരത്തിന് വില കുറവാണ്, ഉൽപ്പാദന ചെലവ് കൂടുതലും ഉൽപ്പാദനം കുറവുമാണ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം സർക്കാർ കണക്കിലെടുത്ത് നാളികേര കർഷകരെ കൂടുതൽ ഉയർച്ചയിലേക്ക് കൊണ്ടുവരണം, കൂടുതലും ഈ കൃഷിയിലേക്ക് ആകർഷണമാകണം. നമ്മുടെ പൂർവികർ മുതൽ നമ്മുടെ കേരളത്തിൽ ഏറ്റവും അധികം കൃഷി ചെയ്യുന്നത് നാളികേര കൃഷിയാണ്. ഈ നാളികേര കൃഷി എന്ന് പറഞ്ഞാൽ നമുക്ക് മനുഷ്യകുലം ഈ ഭൂമിയിലുള്ളിടത്തോളം കാലം നമുക്ക് വേണ്ടതാണ്.
ജില്ലയിൽ 1200ഓളം നാളികേര കർഷകരാണുള്ളത്. വില കുത്തനെ കുറഞ്ഞത് കൃഷി 10 ലക്ഷം ഹെക്ടറാക്കി ഉയർത്താനുള്ള കൃഷിവകുപ്പിന്റെ ശ്രമങ്ങൾക്ക് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. News bureau, Irikkur.